IGNOU ഓഫർ ചെയ്യുന്ന MBA കോഴ്സിൽ വരുന്ന ഒരു പേപ്പറാണ് MMPC 002 course കോഡുള്ള ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പൊ നമ്മുടെ ടേം എൻഡ് എക്സാമിനേഷൻ അനുബന്ധിച്ച് മുൻപ് വന്നിട്ടുള്ള ടേം എൻഡ് എക്സാമിനേഷനിൽ വന്ന ചോദ്യ പേപ്പറുകൾ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മൾ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ബ്ലോക്സ്, യൂണിറ്റ്സ്, ടോപ്പിക്സ്, അതുപോലെ തന്നെ ഉത്തരങ്ങൾ എങ്ങനെ ക്രാഫ്റ്റ് ചെയ്യാം, അതുപോലെ learnwise വക ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നിങ്ങളിലേക്ക് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വളരെ വിശദമായ രീതിയിൽ ഈ ഒരു അനാലിസിസ് നടത്താൻ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് MBA in HR complete ആക്കിയിട്ടുള്ള learnwise faculty come mentor ആയിട്ടുള്ള വാണി വിജയനാണ്. സോ ഇനി അങ്ങോട്ട് വാണി മാം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുകയും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യുക.
ഹലോ, നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് MMPC 002 human resource മാനേജ്മെൻറ്റിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ഡിസംബറിലേക്ക് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ജനറൽ അനാലിസിസ് ആണ്. ജനറൽ അനാലിസിസിൽ പറയുന്നത് നമുക്ക് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൽ രണ്ട് സെഷൻസ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. സെക്ഷൻ എയും സെക്ഷൻ ബിയും ഉണ്ടായിരിക്കും. സെക്ഷൻ എയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും ചോദിക്കുന്നത് പ്രീവിയസ് ഇയറിൽ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതല്ലാതെ തന്നെ അല്ലാതെ ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. സെക്ഷൻ ബിയിൽ എല്ലാ സമയത്തും ചോദിക്കുന്നത് കേസ് സ്റ്റഡീസ് തന്നെയാണ്. ആ കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫ് കേസായിരിക്കും. അത് നമ്മൾ പഠിച്ചിരിക്കുന്ന തിയറട്ടിക്കൽ ആസ്പെക്ട്സ് ഏതാണോ അതുമായിട്ട് കോറിലേറ്റ് ചെയ്താണ് നമ്മൾ സെക്ഷൻ ബി ആയ കേസ് സ്റ്റഡി സോൾവ് ചെയ്യേണ്ടത്. അപ്പം ടോപ്പിക് ടു ബി കവർ, നമ്മൾ കവർ ചെയ്യേണ്ട അല്ലെങ്കിൽ കവർ ചെയ്യേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഡിസംബർ 21-ൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൽ ചോദിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എവല്യൂഷൻ ഓഫ് HRM. നമ്മളെപ്പോഴും പറയുന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എവല്യൂഷൻ ഓഫ് HRM എന്ന് പറയുന്നത്. അതേപോലെ തന്നെ HRP planning, human resource planning, performance appraisal, training, job descriptions, industrial revolution, അതേപോലെ man power, decision making, trade union, human resource development system. ഇത്രയും ടോപ്പിക്കുകളെ ബേസ് ചെയ്താണ് ഡിസംബർ 21-ലെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നത്. അടുത്ത ഡിസംബർ 22 ആണ്. ഡിസംബർ 22-ലെ എവല്യൂഷൻ ഓഫ് HRM repeated ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Career planning, HRD, human resource development system, performance coaching, അതേപോലെ ഡിസിപ്ലിൻ, പെർഫോമൻസ് അപ്രൈസിങ് സിസ്റ്റം, ഇത്രയും കാര്യങ്ങളാണ് ഡിസംബർ 22-ൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തത് ജൂൺ 23-ലാണ്. ഹ്യൂമൻ റിസോഴ്സ് എന്താണ്, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് എന്താണ്, അതിൻ്റെ ഡെഫിനേഷൻ, അതിൻ്റെ റോള്, കൂടാതെ ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ് എന്ത്, job analysis, compensation, trade union, selection process, interpersonal relations in HR. ഇത്രയും കാര്യങ്ങളാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ കൂടുതലായിട്ടും ചോദിച്ചു വന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. പിന്നെ നോട്ടബിൾ പാറ്റേൺസ് ഓൺ ട്രെൻഡ്, ഈ വരുന്ന ട്രെൻഡിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കൂടുതലായിട്ടും തിയറി പോർഷൻസിൽ നിന്ന് നമ്മൾ നോക്കേണ്ടത് HRൻ്റെ എവല്യൂഷൻ നോക്കണം, അതിൻ്റെ concept, role. Means first part ക്വസ്റ്റ്യൻസിൽ ഒന്നാമതോ രണ്ടാമതോ ഇതായിരിക്കും നമുക്ക് ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. പിന്നെ ഉള്ളതാണ് ബാക്കിയുള്ള ബ്ലോക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളത്. അതൊക്കെയെന്ന് പറഞ്ഞാൽ ചിലപ്പം HRP ആയിരിക്കാം, ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ജോബ് അനാലിസിസ് ആയിരിക്കാം. എന്നാലും ഫസ്റ്റ് വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എവല്യൂഷൻ ഓഫ് HRM തന്നെയാണ്. പിന്നെയുള്ളത് കേസ് സ്റ്റഡീസ് ആണ്. കേസ് സ്റ്റഡി കൂടുതലായിട്ടും റിലേറ്റ് ചെയ്യുന്നത് അതൊരു ഡയറക്റ്റ് കേസ് ആയിരിക്കും നമുക്ക് തരുന്നുണ്ടാവുന്നത്. അത് കൂടുതലായിട്ടും റിലേറ്റ് ചെയ്യുന്നത് പെർഫോമൻസ് അപ്രൈസലിനെയും അതേപോലെ interpersonal skills, promotions and selection process, ഈ ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ അതേപോലെ ട്രേഡ് യൂണിയൻ അഫയേഴ്സ്, ഇതിനെയൊക്കെ ബന്ധപ്പെട്ടിട്ടായിരിക്കും നമുക്ക് കൂടുതലായിട്ടും കേസ് സ്റ്റഡീസ് ബി സെഷനിൽ ചോദിക്കാൻ സാധ്യതയുള്ളത് ഹ്യൂമൻ റിസോഴ്സിൽ. അടുത്തതാണ് block wise weightage analysis. Block wise weightage analyse ചെയ്യുമ്പോൾ block 1 introduction to human resource മാനേജ്മെൻറ്റിൽ weightage പറയുന്നത് 3.5 ആണ്. 3.5% ചാൻസ് ഉണ്ട് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് ചോദിക്കാനായിട്ട്, കാരണം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ബ്ലോക്ക് 2 ആണ്. Source of human റിസോഴ്സിൽ വെയിറ്റേജ് എന്ന് പറയുന്നത് 4.25 വെയിറ്റേജ് ആണ്. മീൻസ് ഒരു ഇതുവരെ നടന്ന എക്സാംസിലൊക്കെ ഒരു 4-5 ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ബ്ലോക്ക് 2-ൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അടുത്തതാണ് ബ്ലോക്ക് 3. ബ്ലോക്ക് 3 എന്ന് പറയുന്നത് പെർഫോമൻസ് ആൻഡ് കോമ്പൻസേഷൻ മാനേജ്മെൻറ്റ് ആണ്. അതിൻ്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് 8.25 ആണ്. മീൻസ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് 3 ആണ്. ബ്ലോക്ക് 4 എന്ന് പറയുന്നത് എംപ്ലോയർ എംപ്ലോയി റിലേഷൻ ആണ്. അതിൻ്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് 2 ആണ്. മീൻസ് യൂഷ്വലി ഒരു 2 ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് ഈ എംപ്ലോയി എംപ്ലോയർ റിലേഷൻ. അതിൽ ട്രേഡ് യൂണിയനും അതേപോലെ തന്നെ എംപ്ലോയി അസോസിയേഷനിൽ നിന്നും ഒക്കെ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും നമ്മളൊരു എല്ലാം ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ, എല്ലാ ബ്ലോക്കും ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് പെർഫോമൻസ് ആൻഡ് കോമ്പൻസേഷൻ മാനേജ്മെൻറ്റിൽ നിന്നാണ്. അവിടെ നിന്നൊരു 8 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 3-4 ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 3 എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് 2 ആണ്. സോഴ്സ് ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ആണ്. അവിടെ റിക്രൂട്ട്മെൻറ്റും സെലക്ഷനും കാര്യങ്ങളെല്ലാം നമുക്ക് പഠിക്കാനുണ്ട്. അതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഉള്ളതാണ് ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 4ഉം. ബ്ലോക്ക് 1-ൽ നിന്നും 4-ൽ നിന്നും ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള എവല്യൂഷനും അതേപോലെ ട്രേഡ് യൂണിയനായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അടുത്തതാണ് unit wise weightage analysis. Unit wise weightage analyse ചെയ്യുമ്പോൾ ഫസ്റ്റ് യൂണിറ്റിൽ കോൺസെപ്റ്റ് ആൻഡ് എവല്യൂഷൻ ഓഫ് HRM-ൽ നിന്നും 3 ക്വസ്റ്റ്യൻസ് ആണ് പ്രീവിയസ് ഇയർ പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നമുക്ക് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. അടുത്തത് ഫങ്ഷൻസ് ഓഫ് HRM ആണ്. രണ്ട് തരം ഫങ്ഷൻസ് ആണുള്ളത്. അപ്പോൾ ഫങ്ഷൻസ് ഓഫ് HRൽ 0.25% എന്ന് പറയുന്നത് മീൻസ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സബ് ക്വസ്റ്റ്യനായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് ഫങ്ഷൻസ് ഓഫ് HRM. അതുകൊണ്ട് അതും ഇമ്പോർട്ടൻ്റ് ആണ്. Then അടുത്ത തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത് എൻവിറോൺമെൻറ്റ് ആൻഡ് HRM ആണ്. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഇതുവരെ ചോദിച്ചിട്ടില്ല. അതത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റുമല്ല എൻവിറോൺമെൻറ്റ് ആൻഡ് HRM എന്ന് പറയുന്നത്. Then human resource planning HRP വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. HRPയിൽ വെയിറ്റേജ് വരുന്നത് 2 ആണ്. 2 ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരു 3 പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻസ് എടുക്കുമ്പോൾ തന്നെ 2 ക്വസ്റ്റ്യൻസ് ഈ ഒരു യൂണിറ്റിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. Then job analysis, design and എവല്യൂഷനിൽ നിന്നും ഇവാലുവേഷനിൽ നിന്നും 1.25 മീൻസ് ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ജോബ് അനാലിസിസിനെ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ റീസെൻറ്റ് ഇയറിലെ ജൂൺ 2023-ലാണ് ജോബ് അനാലിസിസിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത യൂണിറ്റാണ് റിക്രൂട്ട്മെൻറ്റ് ആൻഡ് സെലക്ഷൻ. അവിടെ നിന്നും ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട് പ്രീവിയസ് ഇയർ പരീക്ഷയ്ക്ക്. അടുത്തത് സോഷ്യലൈസേഷൻ ആൻഡ് മൊബിലിറ്റിയിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു യൂണിറ്റ് ആണെന്ന് പറയാൻ സാധിക്കത്തില്ല. അടുത്തതാണ് പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറയുന്നത്. 3 വെയിറ്റേജ് 3 ആണ് വരുന്നത് പെർഫോമൻസ് അപ്രൈസലിൽ. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയ അതിൻ്റെ ടെക്നിക്സും അതേപോലെ തന്നെ എന്തിനു വേണ്ടിയാണ് പെർഫോമൻസ് അപ്രൈസൽ ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഡയറക്റ്റായിട്ടും ഓർ ഇൻഡയറക്റ്റ്ലി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു യൂണിറ്റാണ് പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറയുന്നത്. അടുത്തതാണ് കരിയർ ഡെവലപ്മെൻറ്റ്. കരിയർ ഡെവലപ്മെൻറ്റിനെ ബേസ് ചെയ്ത് ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് 2.75 ആണ് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ്. അടുത്തത് കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ് മാനേജ്മെൻറ്റിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. കോമ്പൻസേഷൻ മാനേജ്മെൻറ്റിനെ ബേസ് ചെയ്താണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അതും ഒന്ന് നോക്കിക്കോളുക. Then employee എംപവർമെൻറ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. Then grievances handling and discipline management പ്രൊസീജിയറിൽ നിന്ന് 1.5 ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. Then union and അസോസിയേഷനിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനലൈസ് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറയുന്ന യൂണിറ്റാണ്. അവിടെ 3 പോയിന്റ് അല്ലെ 3 ആണ് നമുക്ക് വരുന്ന വെയിറ്റേജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പെർഫോമൻസ് അപ്രൈസൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ job analysis, design and evolution, then second unit നോക്കുക. പിന്നെ ഫസ്റ്റ് യൂണിറ്റായ concept and evolution of HRM മസ്റ്റായിട്ട് നോക്കുക, ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ grievances handling and discipline management procedures, ഇത്രയും നമ്മൾ എന്താണ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നോക്കേണ്ട ടോപ്പിക്കുകളാണ്. അടുത്തതാണ് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ്. ഓരോ ടോപ്പിക് വൈസ് നോക്കുവാണെങ്കിൽ എവല്യൂഷൻ ഓഫ് HRM നമുക്ക് 3 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എവല്യൂഷൻ ഓഫ് HRM എന്ന് പറയുന്നത്. HRM എന്നൊരു ടേമിലേക്ക് പേഴ്സണൽ മാനേജ്മെൻറ്റ് എന്ന കോൺസെപ്റ്റിൽ നിന്ന് ആസ് എൻ HRMലേക്ക് നമ്മൾ ടേം ചെയ്ത് വന്നത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം സ്റ്റേജസ് ആണ് നമ്മളവിടെ പിന്തുടർന്ന് വന്നത് എന്നുള്ളതൊക്കെ നോക്കേണ്ട ഒരു പോർഷൻസ് ആണ് എവല്യൂഷൻ ഓഫ് HRM എന്ന് പറയുന്നത്. Then scope of HRM വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതും ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Then relevance of human resource management current scenario, ഇന്നത്തെ കറണ്ട് സിനാറിയോയിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ് എന്ത്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത എന്ത് എന്നുള്ളത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. Then objective of HRP, human resource പ്ലാനിങ്ങിൻ്റെ objective എന്താണെന്ന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതേപോലെ process of human resource planning, അല്ലെ Object and benefits of performance appraisal, then importance of training, steps in training process, അത് ഒന്ന് നോക്കി വെക്കുക. അതേപോലെ ടൈപ്പും നോക്കി വെക്കുക. Then job description എന്താണ്, then fourth industrial revolution എന്താണ്, source of man power, participative decision making, functions of trade union, human resource development system, performance management system, career planning, അതേപോലെ തന്നെ concept of human resource development system, then stages of disciplinary actions, meaning and scope of disciplines, then performance appraising systems and issues, human resource planning, salient features of job analysis, principles of compensation administration, അതേപോലെ components of industrial wage structure, growth of trade union, interpersonal relation in organisation. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ നമുക്ക് എല്ലാ പരീക്ഷയിലും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ഇത്രയും ടോപ്പിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സ് എവല്യൂഷൻ്റെ പോർഷൻസും അതേപോലെ ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ് എന്താണ്, പെർഫോമൻസ് അപ്രൈസൽ, കോച്ചിങ്ങിൻ്റെ ട്രെയിനിങ്ങിൻ്റെ പ്രോസസ്സ് എന്താണ് എന്നൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ അത് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കുക. അടുത്തതാണ് mark wise weightage estimation. Mark wise weightage estimation നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നിന്നും ഒരു 62.5 ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ 62.5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 1 എന്ന് പറയുന്നത്. ബ്ലോക്ക് 2-ൽ നിന്ന് 105 എന്നാണ് പറഞ്ഞത്. മീൻസ് ഒരു 105 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാൻ തക്ക പോർഷൻസ് ഉള്ള ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 2 എന്ന് പറയുന്നത്. Then block 3-ൽ പറയുന്നത് പെർഫോമൻസ് ആൻഡ് കോമ്പൻസേഷൻ മാനേജ്മെൻറ്റിൽ നിന്ന് 195 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള യൂണിറ്റ് അല്ലെങ്കിൽ ടോപ്പിക്കുകൾ ഉള്ള ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 3 എന്ന് പറയുന്നത്. Then block 4 ആണ് എംപ്ലോയർ എംപ്ലോയി റിലേഷനാണ്. അവിടെ എസ്റ്റിമേറ്റ് ചെയ്യുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ 50 ആണ്. ഒരു 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ബ്ലോക്കാണ് ഈ ബ്ലോക്ക് 4 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് വൈസ് നമ്മൾ മാർക്ക് അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ബ്ലോക്ക് 3 തന്നെയാണ്. 195 195 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 195 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 3 എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ബ്ലോക്ക് 2 ആണ് sources of human resource management. അതിൽ നിന്നും ഏറ്റവും കൂടുതൽ കേസ് സ്റ്റഡീസ് ചോദിക്കാൻ സാധ്യത, കേസ് സ്റ്റഡിയുമായിട്ട് റിലേറ്റ് ചെയ്ത ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാനുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് 2 തന്നെയാണ്. Then block 1 and block 4-ൽ weightage comparatively ബാക്കി രണ്ട് ബ്ലോക്കിനെ വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി വെയിറ്റേജ് മാർക്ക് വൈസ് കുറവാണെങ്കിൽ പോലും അതും ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്.
Then repeated questions and topic identification. Previous year പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൽ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കും ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ അനലൈസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് എവല്യൂഷൻ ഓഫ് HRM എന്ന് പറയുന്നത്. അത് മൂന്ന് പരീക്ഷയ്ക്ക്, മൂന്ന് നാല് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതിൽ റിപ്പീറ്റഡ് ആയിട്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു വന്നതുകൊണ്ടാണ് എവല്യൂഷൻ ഓഫ് HRM വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് പറയുന്നത്. ബാക്കി പിന്നെ പെർഫോമൻസ് അപ്രൈസലും അതേപോലെ തന്നെ ജോബ് അനാലിസിസും ട്രേഡ് യൂണിയനും ഒക്കെ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. Then prediction and probability for upcoming exam. ഇനി വരാൻ പോകുന്ന ഡിസംബർ 23-ൽ വരാൻ പോകുന്ന ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിലെ നമ്മളുടെ ഒരു പ്രിഡിക്ഷനാണ് അല്ലെങ്കിൽ ചാൻസസ് ആണ്, ഏതിനാണ് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ എവല്യൂഷൻ ഓഫ് HRMന് 11.76% chance ഉണ്ട് ചോദിക്കാനായിട്ട്. സ്കോപ്പ് ഓഫ് HRMൽ 3.92% questions ചോദിക്കാൻ സാധ്യതയുണ്ട്. Then revolution of HRM in current സിനാരിയോയ്ക്ക് 3.92% chance ഉണ്ട് ചോദിക്കാനായിട്ട്. Then objective of HRP, objective of human resource പ്ലാനിങ്ങിന് 3.92% chance ഉണ്ട്. Then process of HRP ഉണ്ട്, അതിന് 3.92% ആണുള്ളത്. Then objective and benefit of performance appraisal 3.92% തന്നെയാണ് അതിൻ്റെയും ഒക്കറൻസും അല്ലെങ്കിൽ chances to be in December 23-ൽ. Then importance of training, അതേപോലെ തന്നെ process of performance appraisal, then steps in training process, അതേപോലെ performance management system, career planning, concept of HRD system, അതേപോലെ performance coaching, meaning and concept of discipline, stages of disciplinary actions, performance appraisal system issues, അതേപോലെ human resource planning, salient features of job analysis, principle of compensation administration, components of industrial wage system, wage structure, then growth of trade union and interpersonal relations in organization. ഇതെല്ലാം 3.92% chance ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ 3.92% വരാൻ സാധ്യതയുള്ള പോർഷൻസ് ആണ്. എന്നാലും ഇതിലെല്ലാം നോക്കുമ്പോൾ തന്നെ എവല്യൂഷൻ ഓഫ് HRM ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ടോപ്പിക്കൊക്കെ ഒരു 0.98% പ്രോബബിലിറ്റി ഉള്ളൂ വരാനായിട്ട് ചാൻസ് ഉള്ളൂ. ഒരു conclusive notes to learners, conclusive notes to ലേണേഴ്സിൽ നമ്മൾ പറയാനുള്ളത് ഫോക്കസ് ചെയ്യുക, കോർ കോൺസെപ്റ്റുകൾക്ക് നമുക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. Then understand performance management. Performance മാനേജ്മെൻറ്റായ block 3ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുക. അതിലെ പോർഷൻസ് കഴിവതും എന്താണ് appraising process, career planning, training, development, compensation management, ഇതൊക്കെ നല്ല തറോവായിട്ട് പഠിച്ചു വെക്കുക. കാരണം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഇത്രയും. കാരണം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് പഠിക്കാനുള്ള അല്ലെങ്കിൽ ടോപ്പിക്കുകൾ കവർ ചെയ്യേണ്ട യൂണിറ്റാണ് ബ്ലോക്ക് 3 എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാണ്ട് അതിൽ ഫുള്ളായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Then prepare for practical application. Practical application എന്ന് പറയുന്നത് സെക്ഷൻ ബി ആണ്, കേസ് സ്റ്റഡിയാണ്. അപ്പോൾ കേസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ തന്നിട്ടുള്ള കേസ് സ്റ്റഡീസൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അത് നമ്മളുടേതായ രീതിയിലൊന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് നോക്കുക. എന്നിട്ട് നമ്മുടെ റിയൽ വേൾഡ് സിനാരിയോ ആയിട്ട് കണക്ട് ചെയ്ത് അതിനെ അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. Then diversify your studies. Studies ഒരൊറ്റ പാറ്റേൺ ആയിട്ട് അല്ലെങ്കിൽ ടെക്സ്റ്റ് മാത്രമായിട്ട് റെഫർ ചെയ്യാതെ നമുക്ക് വേറെ സോഴ്സിൽ നിന്ന് കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ റിയൽ ലൈഫ് എക്സാമ്പിൾസ് കോട്ട് ചെയ്ത് എഴുതാൻ പറ്റുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ന്യൂ ട്രെൻഡ്സും കാര്യങ്ങളും എല്ലാം അതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് നോക്കുക. Then review past exams for student, means previous year എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ നേരത്തെ പരീക്ഷ എഴുതിയവരുണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. Then balance your study plan. നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ നിങ്ങളൊന്ന് ബാലൻസ് ചെയ്യാം. നിങ്ങൾ എന്തുമാത്രം ടോപ്പിക്ക് കവർ ചെയ്യണമെന്നും ആ കവർ ചെയ്യാൻ നിങ്ങൾ എന്താണ് നിങ്ങൾ വെച്ചിരുന്ന ആ ഒരു ഒബ്ജക്റ്റീവ് നിങ്ങൾ കവർ ചെയ്യുന്നുണ്ടോ എന്ന്, നിങ്ങൾ ഏതൊക്കെ ഏരിയ വേണം, ഏറ്റവും കൂടുതൽ വെയിറ്റേജ് പറയുന്ന ഏരിയാസ് നിങ്ങൾ കവർ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. Then skill development. Skill development എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും ഇപ്പോൾ ഒരു ആൻസർ എഴുതുമ്പോൾ തന്നെ അതിന് നമ്മളുടേതായ ഒരു പ്രസൻറ്റേഷൻ രീതി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ആൻസേഴ്സ് പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു സ്കില്ല് നമ്മൾ സ്വയം ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇപ്പോൾ ചില കുട്ടികൾക്ക് നല്ല രീതിയിൽ പടം വരയ്ക്കാനൊക്കെ കഴിവുള്ളവരൊക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ല നീറ്റായിട്ട് എഴുതാൻ കഴിയുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ നമ്മളുടെ സ്കില്ല് എന്താണോ അത് നമ്മൾ അവിടെ കാണിച്ച് നമ്മളുടെ ആൻസർ പേപ്പർ അല്ലെങ്കിൽ നമ്മളുടെ ആൻസറിനെ വളരെ അട്രാക്റ്റീവായിട്ടും നീറ്റായിട്ടും പ്രസൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Stay updated. Stay update എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സിൽ നമ്മുടെ റീസെൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ എക്സാമ്പിൾസ് കോട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം കോട്ട് ചെയ്ത് തന്നെ പോവുക. കൂടാതെ റിയൽ ലൈഫ് അല്ലെങ്കിൽ റീസെൻ്റായിട്ട് നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ഡേറ്റ് ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് Learnwise suggestive question paper. Learn വൈസിൽ suggest ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്തൊക്കെയാണെന്ന്, അല്ലെങ്കിൽ ഈ ഡിസംബർ 23-ൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് ലേൺ വൈസിൻ്റെ സജഷനിൽ പറയുകയാണെങ്കിൽ സെക്ഷൻ എയിൽ വരാൻ സാധ്യതയുള്ളത് describe the evolution of human resource management and its significance in modern work place. Means എന്താണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ എവല്യൂഷൻ എന്താണെന്നും ഇന്നത്തെ റീസൺ സിനാറിയോയിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നും എഴുതുക. Then explain the process and significance of human resource planning in contemporary organization. Include example to illustrate your points. Means അതുകൊണ്ടാണ് നമ്മുടെ റീസൺ അല്ലെങ്കിൽ അപ്ഡേറ്റ് ആയിട്ട് ഇരിക്കണം എന്ന് പറയാൻ കാരണം. ഇന്നത്തെ റീസെൻറ്റ് സെനാരിയോയിൽ ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ്ങിൻ്റെ എന്താണ് ആവശ്യം, എന്താണ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്താണെന്നും അതിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് കോട്ട് ചെയ്യാൻ പറ്റുന്ന എക്സാമ്പിൾസ് not ചെയ്ത് എഴുതാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ന്യൂസുമായിട്ടൊക്കെ നമ്മൾ അലേർട്ടായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് എക്സാമ്പിൾസ് കോട്ട് ചെയ്ത് എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. Then discuss the objective and method of performance appraisal. How was performance appraisal evolved in response to change in working environment? ഇപ്പോൾ ഈ പെർഫോമൻസ് അപ്രൈസൽ എന്താണെന്ന് എഴുതുക. അതിൻ്റെ പല മെത്തേഡ്സ് ഉണ്ട്. നമുക്കൊരു 7, 8, 10 മെത്തേഡോളം നമ്മൾ പഠിക്കുന്നുണ്ട്. ആ മെത്തേഡ്സ് എല്ലാം പോയിൻ്റ് എഴുതിയിട്ട് ആ പോയിൻറ്റ്സിനെ ഒന്ന് ഇലാബറേറ്റ് ആയിട്ട് എഴുതുക. കൂടാതെ ഇന്നത്തെ ചിന്താഗതി അല്ലെങ്കിൽ ഇന്നത്തെ നമ്മളുടെ ഒരു വർക്കിംഗ് കൾച്ചറിൽ, വർക്കിംഗ് എൻവിറോൺമെൻറ്റിൽ പെർഫോമൻസ് അപ്രൈസലിന് കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്താണ്? കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഒരാൾ നമ്മളെ ഗൈഡ് ചെയ്യാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരാൾ വിലയിരുത്താനുണ്ടെങ്കിൽ നമ്മൾ എന്താണ് പെർഫോം ചെയ്യും. കാരണം ഞാൻ ചെയ്യുന്ന തെറ്റുകൾ കണ്ടുപിടിക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ശരികൾ നോക്കി എന്നെ പ്രശംസിക്കാൻ ഒരാളുണ്ടെങ്കിൽ ഞാൻ നല്ല രീതിയിൽ മോട്ടിവേറ്റഡ് ആവും, ഞാൻ ജോലി ചെയ്യാനായിട്ട് തയ്യാറാവും. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് നമ്മളവിടെ എഴുതേണ്ടത്. Then outline the key principles of effective training and development program and are the steps involved in designing training program. Training program എന്താണെന്നും അതിലെ സ്റ്റെപ്സ് എന്താണെന്നും പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ടൈപ്പും ഓഫ് the ജോബും ഓൺ the ജോബും ഒക്കെയുണ്ട്, അതൊക്കെ നമുക്ക് എഴുതാനായിട്ട് പറ്റും. Then short notes ആണ് ചോദിക്കുന്നത്. Write short note on any two of the following. തന്നിരിക്കുന്ന ഏതെങ്കിലും രണ്ടെണ്ണത്തിനെ പറ്റി ഒരു ഷോർട്ട് നോട്ട് തയ്യാറാക്കാനാണ് പറയുന്നത്. അതിൽ ഫസ്റ്റ് ആണ് ഇതിൻ്റെ impact of fourth industrial revolution on HRM. വെച്ചാൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാക്ടീസിലേക്ക് ഫോർത്ത് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നത് മൂലം വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും, അതേപോലെ role and functions of trade union in modern organisation, ഇന്നത്തെ ഓർഗനൈസേഷൻ അത് ട്രേഡ് യൂണിയൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, ട്രേഡ് യൂണിയൻ വന്നതുകൊണ്ട് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എഴുതുക. Then importance of compensation and reward management in employee retention. Employee ഒരു ഓർഗനൈസേഷനകത്ത് റീറ്റെയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ കോമ്പൻസേഷൻ മാനേജ്മെൻറ്റിൽ അല്ലെങ്കിൽ റിവാർഡ് സിസ്റ്റത്തിനുള്ള പങ്ക് എന്തൊക്കെയാണ്. അപ്പോൾ അതൊരു ഷോർട്ട് നോട്ട് എഴുതാന്നുള്ളത് നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് role and functions of trade യൂണിയനും അതേപോലെ importance of compensation and reward മാനേജ്മെൻറ്റും. ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് അതായത് സി പാർട്ടിൽ സിയിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് തനിയെ എഴുതാൻ പറ്റുന്ന കാര്യം കൂടാണ്. അത്യാവശ്യം നോളേജ് ഉള്ള ആൾക്ക് എഴുതാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഇത്രയാണ് നമ്മൾ സെക്ഷൻ എയിൽ പ്രിഡിക്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്. അടുത്തത് സെക്ഷൻ ബി ആണ്. സെക്ഷൻ ബി എന്ന് പറഞ്ഞാൽ കേസ് സ്റ്റഡിയാണ്. കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ അതൊരു 40 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അത് റീസെൻ്റായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എന്താണ് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്, മീൻസ് ഒരു റിയൽ ലൈഫ് കേസ് തന്നെയായിരിക്കും നമുക്ക് ചോദിക്കുന്നുണ്ടാവുക. ഇവിടെ ചോദിച്ചിരിക്കുന്നത് വിവിഡ് ടെക് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഇത് is a technology firm that has recently undergone a major organisational restructuring. അതൊരു റീസെൻ്റായിട്ടൊരു ഓർഗനൈസേഷൻ റീസ്ട്രക്ചറിങ്ങിലെ ഒരു പാറ്റേൺ കൊണ്ടുവരുന്നു. The company has introduced a new performance management system aimed at improving productivity and employee engagement. എംപ്ലോയിയുടെ engagement, ജോലിയിലുള്ള അവരുടെ എൻഗേജ്മെൻറ്റ് കൂട്ടാനും അതേപോലെ തന്നെ ഓരോരുത്തരുടെയും പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് ഒരു പുതിയ പെർഫോമൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. However, the introduction of this system has faced a resistance from employee and there are concerned about it impact on company culture. Means അത് എവിടെയാണെങ്കിലും ശരി, ഒരു ചേഞ്ച് വന്നാൽ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മളെല്ലാവരും എന്താണ് തയ്യാറാവത്തില്ല. ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ എല്ലായിടത്തും വരുന്നത് പോലെ തന്നെ എംപ്ലോയീസ് റെസിസ്റ്റ് ചെയ്തു ആ ഒരു ചേഞ്ചിനെ. ആ ഒരു പുതിയ പെർഫോമൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം വന്നപ്പം അതിനെ എതിർത്തു. കാരണം എന്തൊരു കാര്യം വന്നാലും അതിനെപ്പറ്റി പൂർണ്ണമായിട്ട് അറിയാതെ നമുക്കതിനെ ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് എംപ്ലോയീസ് എന്ത് ചെയ്തു? അത് റെസിസ്റ്റ് ചെയ്തു. അപ്പം അത് കമ്പനിയുടെ എന്താണ് വർക്കിംഗ് കൾച്ചർ, നിലവിലുള്ള വർക്കിംഗ് കൾച്ചറിനെ അത് എന്താണ് നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അതിന് ഇമ്പാക്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിവിടെ ചോദിച്ചിട്ടുള്ളത്. ഇത് ചെറിയൊരു കേസ് സ്റ്റഡിയാണ്. ഇങ്ങനെ ആയിരിക്കില്ല നിങ്ങൾക്ക് കേസ് സ്റ്റഡീസ് ഇച്ചിരൂടെ ലെങ്തി ആയിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. പക്ഷേ നമ്മളൊരു എക്സാമ്പിൾ തരികയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ 1 ചോദിച്ചിരിക്കുന്നത് analysing the challenges faced by the Vividtech in implementing the new performance management system. പുതിയൊരു പെർഫോമൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം വന്നപ്പോഴത്തേക്കിന് ഈ കമ്പനി ഫേസ് ചെയ്ത ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്ന്. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ 2 ചോദിക്കുന്നത് suggest the strategy that Vividtech's human resource department can use to overcome the resistance and effectively integrate the new system into the company culture. Means നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യാൻ ഈ ഒരു സിസ്റ്റത്തിൽ നിന്നും എങ്ങനെ ആ ഒരു കമ്പനിക്ക് ആ ഒരു ഓർഗനൈസേഷൻ എങ്ങനെ ഓവർകം ചെയ്യാനും അതേപോലെ തന്നെ നിലവിലുള്ള ഓർഗനൈസേഷൻ കൾച്ചറുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് ആ ഒരു പുതിയ പെർഫോമൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം അവർക്ക് എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള ഒരു കാര്യം അല്ലെങ്കിൽ അതിന് വേണ്ട സജഷൻസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യും എന്നാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചിട്ടുള്ള കോൺസെപ്റ്റിൽ നിന്ന് റെസിസ്റ്റൻസ് ടു ചേഞ്ച് അല്ലെങ്കിൽ ചേഞ്ച് ആ ഒരു കാര്യവുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിതിനെ എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെ ഓവർകം, എങ്ങനെയാണ് നമ്മുടെ എംപ്ലോയീസും ചേഞ്ച് വന്നാൽ അല്ലെങ്കിൽ അവരുടെ റെസിസ്റ്റൻസ് ടു ചേഞ്ചിനെ ഓവർകം ചെയ്യാനുള്ള ടെക്നിക്സ് എന്തൊക്കെയാണെന്നാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. പിന്നെ കേസ് സ്റ്റഡിക്ക് അതിൻ്റേതായ ഒരു പാത്ത് വേ ഉണ്ട്. ആ പാത്ത് വേയിൽ അത് എഴുതിയിട്ട് അതിൻ്റെ അനാലിസിസ് ആൻഡ് ഇൻ്റർപ്രിട്ടേഷനകത്താണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് നമ്മൾ എഴുതേണ്ടത്. Then after that അതിനെ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് എഴുതുക. ഇത്രയും എഴുതിയാൽ തന്നെ നമുക്കൊരു ഓൾമോസ്റ്റ് മാർക്കും കാര്യങ്ങളും എല്ലാം കിട്ടും. അപ്പോൾ മസ്റ്റായിട്ടും കേസ് സ്റ്റഡി അറ്റൻഡ് ചെയ്യണം. സെക്ഷൻ ബിയും സെക്ഷൻ എയും മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്യേണ്ടതാണ്. അതൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ അഭിപ്രായമാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ തിയറട്ടിക്കൽ നോളേജ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് അത്. ഇന്നത് എന്ന് നിങ്ങൾക്ക് എന്തിനെ റിലേറ്റ് ചെയ്യണോ അത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്ത് എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ എക്സാംസിൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, ഫോക്കസ്ഡായിട്ട് പഠിക്കുക, ടൈം ബൗണ്ടഡായിട്ട് പഠിക്കുക.
Okay, thank you.
Okay, welcome back again. അപ്പൊ വാണി മാം പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിച്ചല്ലോ, നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്നും എക്സാമിന് നിങ്ങളെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുക. മാക്സിമം അവിടെ വന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് സാധ്യത നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ വെച്ചിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്തതിൽ നിന്ന് ഏതൊക്കെ ചോദ്യങ്ങൾ വന്നു, ഏതൊക്കെ വന്നില്ല, എങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഘടന തുടങ്ങിയ കാര്യങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. So that's all. നമുക്കിനി learnwise-ലേക്ക് തിരിച്ചു വരാം. വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. നിലവിൽ 11 കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. കോഴ്സുകളെല്ലാം തന്നെ സൈഡിൽ നിങ്ങൾക്ക് കാണാം. അപ്പൊ മേൽ കാണിച്ച ഈ കോഴ്സുകളിൽ ഏതെങ്കിലും ഒന്നിൽ IGNOU അഡ്മിഷൻ എടുത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ മികച്ചൊരു കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise-നെ ബന്ധപ്പെടാം. ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. 7592939616 ആണ് നമ്പർ. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ learnwise-ന്റെ ആപ്പ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി ചെക്ക് ഔട്ട് ചെയ്യുക. ഫ്രീ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും അവിടെ അവൈലബിൾ ആണ്. കോണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് അതുവഴി ചെക്ക് ചെയ്യാം. കൂടാതെ നമ്മുടെ വെബ്സൈറ്റും നിങ്ങൾക്ക് സന്ദർശിക്കാം. learnwise.co. മാറിപ്പോയത് learnwise.com അല്ല, learnwise.co അതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. അതിൽ കാര്യം നിങ്ങൾക്ക് നോക്കാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.